കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഇന്റർ കൊളീജിയറ്റ് ഫെസ്റ്റ് ആവിർഭാവ് two K twenty five ആവേശത്തോടെ മുന്നോട്ട്. പത്തോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കലാകായിക പ്രതിഭകൾ ഫെസ്റ്റിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. ബുധനാഴ്ച നടന്ന ഇന്റർ കോളേജ് ഫെസ്റ്റ് വർണ്ണാഭമായി.
വിദ്യാർത്ഥികളുടെ കലാകായിക മികവുകളെ ഉണർത്തുക, പ്രതിഭകളെ കണ്ടെത്തി ഊർജം പകരുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ നടന്നുവരുന്ന ഇന്റർ കൊളീജിയേറ്റ് ഫെസ്റ്റ് ആവിർഭാവ് ടു കെ ട്വന്റി ഫൈവ് രണ്ട് ദിവസങ്ങൾ പിന്നിട്ടു. ഏഴാം തീയതി ആരംഭിച്ച പരിപാടികളിൽ മേഖലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അനേകം കലാകായിക പ്രതിഭകൾ മാറ്റുരയ്ക്കുന്നുണ്ട്. ഉദ്ഘാടന ദിവസമായ ചൊവ്വാഴ്ച നടന്ന സ്കൂൾ ഫെസ്റ്റ് വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തം കൊണ്ട് ആവേശോജ്വലമായി. ഇന്റർ സ്കൂൾ ഫെസ്റ്റ് വിഭാഗത്തിൽ Choreo Clash, Quantum Quarrel, Trail of Secrets, Hoop Heroines, Dramatic Opus, Casino Amuse, Cinephile Zest എന്നിങ്ങനെ അനേകം പ്രോഗ്രാമുകൾ അരങ്ങേറി. ബുധനാഴ്ച ഇന്റർ കോളേജ് ഫെസ്റ്റ് ആയിരുന്നു സംഘടിപ്പിച്ചത്. ഇന്റർ കോളേജ് ഫെസ്റ്റിൽ നൃത്തരംഗ, റാൻ ഭൂമി, അന്വേഷണ, ഹർഷക്രീഡ, മിസ്റ്റർ ആവിർഭാവ്, മിസ് ആവിർഭാവ്, പ്രതിരൂപ, പ്രശ്നോത്തരി എന്നിവയാണ് ഇനങ്ങൾ. പതിമൂന്ന് കോളേജുകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കുന്ന വാശിയേറിയ ഫുട്ബോൾ മത്സരവും ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുണ്ട്. വരും ദിനങ്ങളിൽ Union Day, Arts Day, Alumni Day എന്നിങ്ങനെ വിവിധ പ്രോഗ്രാമുകളാണ് ഒരുക്കിയിട്ടുള്ളത്. യൂണിയൻ സെലിബ്രേഷനിൽ ഫ്ലവേഴ്സ് ടി വി ഫെയിം അജിൽ പീറ്റർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുട്ടികളുടെ കലാപരിപാടികൾ, D J with water drums എന്നിവ ഉണ്ടാകും. വെള്ളിയാഴ്ച ആർട്സ് ഫെസ്റ്റ്, ശനിയാഴ്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ ആനുവൽ ജനറൽ ബോഡി മീറ്റ് എന്നിവയും നടക്കുമെന്ന് മാനേജർ സുനിൽ ജോസഫ് പറഞ്ഞു.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ആവിർഭാവ് ടു കെ ടു ഫൈവ് എന്ന Inter School Inter College Fest ഇന്നലെ ബഹുമാനപ്പെട്ട എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ നടന്ന ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് ഇരുന്നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾ കോതമംഗലം, പെരുമ്പാവൂർ മേഖലയിൽ നിന്നും ഇവിടെ നടന്ന സ്കൂൾ ഫെസ്റ്റിൽ മാറ്റുരയ്ക്കുകയും പല ആ, മത്സരങ്ങളിൽ അവർ വിജയികളാവുകയും ചെയ്തു. പ്രധാനപ്പെട്ട സ്റ്റേജ് ഐറ്റംസായ സ്പോട്ട് കൊറിയോഗ്രാഫി, അതുപോലെ തന്നെ മൈം മത്സരങ്ങളും പിന്നീട് നമുക്ക് ട്രഷർ ഹണ്ട്, മൊബൈൽ ഗെയിംസ് മത്സരങ്ങളും നടത്തുകയുണ്ടായി. എട്ട് ടീമുകൾ പങ്കെടുത്ത ഫുട്ബോൾ മത്സരത്തിൽ, Inter school higher secondary football മത്സരത്തിൽ തർബിയത്ത് സ്കൂള് ഒന്നാമതായി. ഇന്ന് ഇന്റർ കോളേജ് ഫെസ്റ്റിവലാണ് നടക്കുന്നത്. വളരെ വാശിയേറിയ വിവിധ കോളേജുകളിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികൾ ഇന്നിവിടെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യമായി നമുക്കുള്ളത് സ്പോട്ട് കൊറിയോഗ്രാഫി ഉണ്ടാവും, മൈം മത്സരം ഉണ്ടാവും, മിസ്റ്റർ ആൻഡ് മിസ് ആവിർഭവ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ആ, ഏറ്റവും ആകർഷണീയമായ മിസ്റ്റർ ആവിർഭവ് ഏതാനും സമയങ്ങൾക്കുള്ളിൽ ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ട്രഷർ ഹണ്ട്, മൊബൈൽ ഗെയിംസും മത്സരങ്ങൾ ഇന്നുണ്ട്. അത് കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. ഫുട്ബോൾ മത്സരങ്ങൾ പതിനൊന്ന് കോളേജ് നടക്കുന്ന കോളേജുകളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളുടെ ഫുട്ബോൾ മത്സരങ്ങൾ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത് ഇന്നലെ ആന്റണി ജോൺ എം എൽ എയും നം ആയിരുന്നു. അതോടൊപ്പം തന്നെ നാളെ നമ്മളുടെ കോളേജിന്റെ യൂണിയൻ ഇനാഗുറേഷൻ നടക്കുകയാണ്. നാളെ കഴിഞ്ഞ് കോളേജ് ആർട്സ് ഫെസ്റ്റ് നടക്കുന്നു. ശനിയാഴ്ച നമ്മളുടെ അലുമിനി, ഇവിടെ നിന്ന് പോയ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമത്തോടുകൂടി ഈ ആഴ്ചയിലെ കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ നടക്കുന്ന ആഘോഷങ്ങൾ അവസാനിക്കുകയാണ്.
ഫെസ്റ്റിലെ വിജയികൾക്ക് ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫെസ്റ്റ് ശനിയാഴ്ച സമാപിക്കും. Media sixty, Kothamangalam.